Degree പഠിക്കാൻ ഇനി തടസ്സങ്ങളില്ല. നിങ്ങളുടെ കയ്യിൽ ഒരു സ്മാർട്ട് ഫോൺ ഉണ്ടോ? എന്നാൽ നിങ്ങൾക്ക് ഡിഗ്രി ബാസ് സ്റ്റഡി സെന്ററിലൂടെ പഠിക്കാം. ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റി ആയതുകൊണ്ട് നിങ്ങൾക്ക് PSC, UPSC പോലുള്ള എക്സാമുകൾക്കും അപ്ലൈ ചെയ്യാം. ഇനി വാല്യൂന്റെ കാര്യത്തിൽ നോ ടെൻഷൻ. ഇനി നിങ്ങൾ ആരും ഡിഗ്രി ഇല്ലാത്തതിന്റെ പേരിൽ റിജക്ട് ചെയ്യില്ല. സോ കൂടുതൽ വിവരങ്ങൾക്ക് കോൺടാക്ട് ചെയ്യൂ.
Bas Study Centre, Corporate Office, G3104, JNIS, Kaloor, Kochi 682017.
Hello everyone, Bas online degree ചാനലിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഡിസംബർ ജാനുവരി ബാച്ചിൽ എക്സാം എഴുതി ഒരുപാട് സ്റ്റുഡൻസ് പാസ്സായിട്ടുണ്ട്. ചില സ്റ്റുഡൻസിന് വേണ്ടത്ര വിചാരിച്ചത്ര മാർക്ക് കിട്ടിയിട്ടുണ്ടാവില്ല. അപ്പോൾ അവർ എന്താണ് ചെയ്യാൻ പറ്റുക എന്ന് അന്ന് ഒരുപാട് പേര് നമ്മളുടെ അടുത്ത് എൻക്വയറി ചെയ്തിരുന്നു. അപ്പം അന്നൊരു ഓപ്ഷൻ ആയിരുന്നു റിവാലുവേഷന് കൊടുക്കാം, അല്ലെങ്കിൽ ആൻസർ ഷീറ്റിൻ്റെ കോപ്പിക്ക് അപ്ലൈ ചെയ്യാമെന്നുള്ളത്. അപ്പോൾ അവർക്കൊരു ഹാപ്പി ന്യൂസ് ആയിട്ടാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. IGNOU യൂണിവേഴ്സിറ്റിയിൽ ജൂൺ ജൂലൈ ബാച്ചിലോട്ട് അഡ്മിഷൻ എടുക്കണമെന്ന് ആഗ്രഹിക്കുന്ന സ്റ്റുഡൻസ് ഉടൻ തന്നെ താഴെ കാണുന്ന നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്യുക. BA, BCom, BBA, BSW മുതലായ കോഴ്സുകൾക്കാണ് നമ്മൾ അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ റിവാലുവേഷന് ഓൾറെഡി അപ്ലൈ ചെയ്തിരുന്ന സ്റ്റുഡൻസ് റിവാലുവേഷൻ്റെ result വന്നു തുടങ്ങിയെന്നുള്ള കാര്യം മറക്കരുത്. റിവാലുവേഷൻ്റെ അപ്ഡേഷൻസ് ഒക്കെ പല സ്റ്റുഡൻസും അറിഞ്ഞിട്ടുണ്ടാവില്ല. അപ്പോൾ നമുക്കറിയാം എല്ലാവരുടെയും അറ്റ് എ ടൈമിലായിരിക്കില്ല result വരുന്നത്. പല സ്റ്റഡി സെൻറ്റേഴ്സും മാർക്ക് അപ്ലോഡ് ചെയ്യുന്നതിനനുസരിച്ചിട്ടാണ് നമ്മുടെ result പബ്ലിഷ് ആവുന്നത്. അപ്പോൾ ഒരുപാട് സ്റ്റുഡൻസിൻ്റെ വന്നു തുടങ്ങി, എന്നാലും എല്ലാവരും എക്സ്പെക്ട് ചെയ്യരുത്. പക്ഷേ എല്ലാവരും ചെക്ക് ചെയ്യുക, റാൻഡംലി ചെക്ക് ചെയ്യുക, എന്നാൽ മാത്രമാണ് നിങ്ങളുടെ result അപ്ഡേറ്റ് ആയോ എന്ന് നിങ്ങൾക്ക് അറിയാൻ പറ്റുള്ളൂ. ഓൾറെഡി result ചെക്ക് ചെയ്യുന്ന സെയിം ലിങ്കിൽ തന്നെ നിങ്ങൾ ചെക്ക് ചെയ്താൽ മതി, നിങ്ങൾക്ക് മനസ്സിലാവും. ചെക്ക് ചെയ്യേണ്ട ലിങ്ക് നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ നമ്മളുടെ സ്റ്റുഡൻസ് കുറച്ച് പേരൊക്കെ റിവാലുവേഷന് കൊടുത്തിട്ടുണ്ടായിരുന്നു. 2-3 പേരുടെ റിസൾട്ടൊക്കെ വന്നിട്ടുണ്ട്. വിചാരിച്ചതിനേക്കാളും നല്ല ഡിഫറൻസ് മാർക്കിൽ വന്നിട്ടുണ്ട്. അപ്പോൾ അത്രയും കോൺഫിഡൻസ് ഉള്ള സ്റ്റുഡൻസ് മാത്രമായിരിക്കും റിവാലുവേഷന് കൊടുത്തിട്ടുണ്ടായിരിക്കുക. കാരണം അത്രയും എമൗണ്ട് നമ്മൾ പേയ്മെൻറ്റ് ചെയ്ത് കൊടുക്കുന്ന ഒരു കാര്യമാണ്. അപ്പം അത്രയും കോൺഫിഡൻസ് ഉള്ളവർക്ക് കൊടുത്തവർക്ക് മാർക്ക് കൂടിയിട്ടുണ്ട്. പക്ഷെ എല്ലാവർക്കും കൂടുമെന്ന് ഉറപ്പൊന്നും പറയാൻ പറ്റില്ല. ഓൾറെഡി റിവാലുവേഷന് കൊടുത്തിരുന്ന സ്റ്റുഡൻസ് ചെക്ക് ചെയ്യുക. അതുപോലെ എല്ലാവരുടെയും result അറ്റ് എ ടൈം അല്ല വരിക. അപ്പോൾ അതും നിങ്ങൾ മനസ്സിലാക്കണം. പല സ്റ്റഡി സെൻറ്റേഴ്സും പല ടൈമിലാണ് result പബ്ലിഷ് ചെയ്യുന്നത്. അപ്പം അതിനുവേണ്ടി നിങ്ങളൊന്ന് വെയിറ്റ് ചെയ്തിരിക്കേണ്ടി വരും. എന്നിരുന്നാലും ഓൾമോസ്റ്റ് എല്ലാവർക്കും വന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പം നിങ്ങൾ മറക്കാതെ വെബ്സൈറ്റ് ചെക്ക് ചെയ്യാൻ നോക്കണം. അതുപോലെ ആൻസർ ഷീറ്റിൻ്റെ കോപ്പിക്ക് അപ്ലൈ ചെയ്ത സ്റ്റുഡൻസ് ശ്രദ്ധിക്കുക, നിങ്ങളുടെ രജിസ്റ്റേർഡ് മെയിൽ IDയിലേക്കാണ് ആൻസർ ഷീറ്റിൻ്റെ കോപ്പി യൂണിവേഴ്സിറ്റി ഫോർവേഡ് ചെയ്യുന്നത്. ഓരോ സ്റ്റഡി സെൻറ്റേഴ്സ് ആയിരിക്കും അത് ഫോർവേഡ് ചെയ്യുക. അപ്പം നിങ്ങൾ ഏത് മെയിൽ ID ആണോ രജിസ്ട്രേഷൻ സമയത്ത്, ഇഗ്നുവിൻ്റെ രജിസ്ട്രേഷൻ സമയത്ത് കൊടുത്തിരുന്നത്, ആ മെയിൽ IDയിലേക്കായിരിക്കും നിങ്ങളുടെ ആൻസർ ഷീറ്റിൻ്റെ കോപ്പി യൂണിവേഴ്സിറ്റി അയക്കുന്നത്. ഈ കാര്യം മറക്കരുത്. ഇപ്പൊ റിവാലുവേഷന് കൊടുത്തിരിക്കുന്ന സ്റ്റുഡൻസ് ഒട്ടും ടെൻഷൻ ആവണ്ട, നമ്മൾ പ്രതീക്ഷിച്ചേക്കാളും നേരത്തെ തന്നെ നിങ്ങളുടെ റിസൾട്ട് പബ്ലിഷ് ആയി വരുന്നുണ്ട്. എല്ലാവരും ചെക്ക് ചെയ്യുക. ഇനി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക. കൂടുതൽ യൂസ്ഫുൾ വീഡിയോ ആയിട്ട് നമ്മൾ ഉടൻ തന്നെ വരുന്നതായിരിക്കും. Anyway, thank you.